മുഹമ്മദ് നബിയുടെ കാലത്ത് പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നത്രേ, ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താന്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിന്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. കഴിയുന്നത്ര പുരുഷന്മാരെ സന്തോഷിപ്പിച്ച് അവരുടെ അടിമയായിട്ട് നിൽക്കുക. മുഹമ്മദ് നബിയുടെ കാലത്ത് പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നത്രേ, ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താന്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിന്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. കഴിയുന്നത്ര പുരുഷന്മാരെ സന്തോഷിപ്പിച്ച് അവരുടെ അടിമയായിട്ട് നിൽക്കുക. മുഹമ്മദ് നബിയുടെ കാലത്ത് പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നത്രേ, ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താന്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിന്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. കഴിയുന്നത്ര പുരുഷന്മാരെ സന്തോഷിപ്പിച്ച് അവരുടെ അടിമയായിട്ട് നിൽക്കുക. മുഹമ്മദ് നബിയുടെ കാലത്ത് പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നത്രേ, ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താന്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിന്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. കഴിയുന്നത്ര പുരുഷന്മാരെ സന്തോഷിപ്പിച്ച് അവരുടെ അടിമയായിട്ട് നിൽക്കുക. മുഹമ്മദ് നബിയുടെ കാലത്ത് പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നത്രേ, ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താന്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിന്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. കഴിയുന്നത്ര പുരുഷന്മാരെ സന്തോഷിപ്പിച്ച് അവരുടെ അടിമയായിട്ട് നിൽക്കുക. മുഹമ്മദ് നബിയുടെ കാലത്ത് പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നത്രേ, ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താന്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിന്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. കഴിയുന്നത്ര പുരുഷന്മാരെ സന്തോഷിപ്പിച്ച് അവരുടെ അടിമയായിട്ട് നിൽക്കുക.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.